Praise the Lord. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം അതിന്റെ 9, 10 വാക്യങ്ങൾ നാം പരിശോധിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും. അവിടെ കർത്താവിന്റെ നാമം എല്ലാറ്റിനും മേലായ നാമമാണെന്നും ആ നാമത്തിന്റെ മുമ്പേ സകലതും മുട്ടുകുത്തും എന്ന് നമുക്ക് അവിടെ കാണുവാൻ സാധിക്കും. മുട്ടുകുത്തുക എന്നുള്ളതിന്റെ ഹീബ്രു വേർഡാണ് ബാറാക്ക്. ബാറാക്കിന്റെ ഇംഗ്ലീഷ് മീനിങ് പലതുണ്ട്. അതിൽ to bless, to kneel, to curse, lightning എന്നൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പൊ ബാറാക്കിന്റെ അർത്ഥം to bless, to kneel, to curse and lightning. അപ്പോ അവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് to bless, to kneel. To kneel എന്നാൽ മുട്ടുകുത്തുക എന്നാണ് അർത്ഥമാക്കുന്നത്. ടു ബ്ലസ് എന്നാൽ അനുഗ്രഹിക്കപ്പെടുക. അപ്പോ ആ ബാറാക്ക് എന്ന അർത്ഥ ഹീബ്രു വേർഡിന്റെ അർത്ഥങ്ങളാണ് നാം ഈ കേട്ടത്. ബ്ലസ് എന്നും ടു നീൽ എന്നും ഒക്കെ നാം കേട്ടത്. ടു ബ്ലസ് എന്നാൽ ടു നീൽ, അതായത് അനുഗ്രഹം നമുക്ക് ലഭിക്കണമെങ്കിൽ നാം ദൈവത്തിന്റെ സന്നിധിയിൽ മുട്ടുകുത്തുന്നവരായിരിക്കണം. നാം ദൈവത്തിന്റെ സന്നിധിയിൽ മുഴങ്കാൽ മടക്കുന്നവരാകുന്നു എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ വന്നു ചേരും എന്നാണ് നമുക്ക് ഇവിടെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അനുഗ്രഹം എന്നാൽ മുഴങ്കാൽ മടക്കുക, മുഴങ്കാൽ കർത്താവിന്റെ സന്നിധിയിൽ മടക്കുക, ദൈവത്തിന്റെ സന്നിധിയിൽ മടക്കുക. അപ്പാ പിതാവേ എന്ന് നാം വിളിക്കുന്ന കർത്താവിന്റെ സന്നിധിയിൽ നാം നമ്മുടെ മുഴങ്കാൽ മടക്കുക. അങ്ങനെ നാം മുഴങ്കാൽ മടക്കിയാൽ സകലത്തെയും ജയിച്ചവനായ കർത്താവ് നമ്മെയും അനുഗ്രഹിക്കുവാനും സകലത്തെയും ജയിക്കുവാൻ നമുക്കും കൃപ നൽകുവാൻ ഇടയായിത്തീരും. ദൈവം നമ്മെ അനുഗ്രഹിക്കും എന്ന് നാം കേൾക്കുന്നു എങ്കിൽ നാം ദൈവസന്നിധിയിൽ മുഴങ്കാൽ മടക്കുന്നവരായിരിക്കണം. നാം ദൈവസന്നിധിയിൽ മുഴങ്കാൽ മടക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ ദൈവം അനുഗ്രഹങ്ങൾ നൽകുവാൻ ഇടയായിത്തീരുന്നത്. നാം കർത്താവിന്റെ സന്നിധിയിൽ മുഴങ്കാൽ മടക്കുമ്പോൾ, കർത്താവിന്റെ സന്നിധിയിൽ നാം മുഴങ്കാൽ മടക്കുമ്പോൾ മറ്റാരുടെയും മുമ്പിൽ മുഴങ്കാൽ മടക്കുവാൻ കർത്താവ് നമ്മെ അനുവദിക്കുകയില്ല. നമ്മെ ദൈവം മാനിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുവാനിടയാക്കും. മുഴങ്കാൽ മടക്കുന്ന ഏതൊരു വ്യക്തി ജീവിതവും ഈ ജീവിതത്തിൽ അനുഗ്രഹത്തിനും നന്മയ്ക്കും കാരണക്കാരായി മാറിയത് നമുക്ക് കാണുവാൻ സാധിക്കും. കർത്താവിന്റെ സന്നിധിയിൽ താഴ്ന്ന് മുഴങ്കാൽ മടക്കി ദൈവത്തോട് അപ്പാ പിതാവേ എന്ന് വിളിച്ചുകൊണ്ട് ദൈവത്തോട് നാം നമ്മുടെ ആവശ്യങ്ങൾ നിരത്തി വയ്ക്കുകയാണെങ്കിൽ, കർത്താവെ, ഞാൻ നിന്റെ സന്നിധിയിൽ മുഴങ്കാൽ മടക്കി നിന്നിലേക്ക് ഞാൻ നോക്കുന്നു, നിന്റെ അനുഗ്രഹങ്ങളാൽ എന്നെ നിറയ്ക്കണമേ, എന്റെ പ്രതികൂലങ്ങളെല്ലാം നീ എടുത്തു മാറ്റണമേ എന്ന് നാം കർത്താവിനോട് മുഴങ്കാൽ മടക്കി സംസാരിക്കുകയാണെങ്കിൽ, നമ്മുടെ ആവശ്യങ്ങൾ പറയുകയാണെങ്കിൽ, പ്രാർത്ഥിക്കുകയാണെങ്കിൽ, നിശ്ചയമായും കർത്താവിൽ നിന്ന് നമുക്ക് അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുവാൻ ഇടയായിത്തീരും. ടു ബ്ലെസ്, അനുഗ്രഹം എന്നാൽ മുഴങ്കാൽ മടക്കുക. ടു ബ്ലെസ് എന്നാൽ ടു നീൽ, അതായത് അനുഗ്രഹം എന്നാൽ മുഴങ്കാൽ മടക്കുക. നാം മുഴങ്കാൽ മടക്കുന്നുവെങ്കിൽ കർത്താവിന്റെ സന്നിധിയിൽ അപ്പാ പിതാവേ എന്ന് വിളി കേൾക്കുവാൻ ഇഷ്ടപ്പെടുന്ന കർത്താവിന് പല നാമങ്ങളുണ്ട്. പക്ഷേ കർത്താവ് ഇഷ്ടപ്പെടുന്ന ഏകനാമം, തന്റെ മക്കൾ വിളിക്കുവാൻ ആഗ്രഹിക്കുന്ന, തന്റെ മക്കൾ തന്നെ വിളിക്കുന്ന വിളി കേൾക്കുവാൻ ആഗ്രഹിക്കുന്ന നാമം അപ്പാ പിതാവേ എന്നുള്ളതാണ്. അപ്പാ പിതാവേ എന്നുള്ള ആ നാമം വിളിച്ച് നാം മുഴങ്കാൽ മടക്കി കർത്താവിന്റെ സന്നിധിയിൽ താഴുകയാണെങ്കിൽ നിശ്ചയമായും ആ മുഴങ്കാൽ മടക്കുമ്പോൾ തന്നെ കർത്താവിൽ നിന്നുള്ള ബ്ലെസ്സിങ്സ്, അതായത് അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ ഇടയായിത്തീരും.